പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ചാലിയത്തുള്ള സ്നേഹാലയം വൃദ്ധസദനത്തിലെ അമ്മമാരുടെ വിശേഷങ്ങളാണ്. ഇന്ന് ഈ ഒരു വൃദ്ധസദനം സന്ദർശിക്കാനുണ്ടായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിസിയ ഹോളിഡേയ്സ് ഗ്രൂപ്പിൻ്റെ ചെയർമാൻ ഷുക്കൂർ വയ്യന്നഗർ ഇന്ന ദിവസം ഈ അമ്മമാർക്കുള്ള ഒരു ദിവസത്തെ മുഴുവൻ ഭക്ഷണവും സ്പോൺസർ ചെയ്യുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം അവിടെ സന്ദർശിക്കണമെന്ന ആഗ്രഹം പ്രകടിപ്പിക്കുകയും ഈ ഉച്ചഭക്ഷണത്തിൻ്റെ കൂടെ ഈ അമ്മമാരുടെ കൂടെ ഭക്ഷണം കഴിക്കണം എന്ന് വെച്ച് ഞങ്ങൾ ഭക്ഷണവുമായിട്ട് ഈ ഒരു വൃദ്ധസദനത്തിലേക്ക് പോയതാണ്. അപ്പോൾ ഇവിടുത്തെ അമ്മമാരുടെ കുറച്ച് വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞു. അമ്മമാരുടെ പാട്ടും അവരുടെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തുടർന്ന് നിങ്ങൾ വീഡിയോ കാണുക. നമ്മുടെ കൂടെ നമ്മുടെ സഹപ്രവർത്തകരുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടുത്തെ ഈ ഇതിൻ്റെ നടത്തിപ്പുകാരും ഈ അമ്മമാരൊക്കെ നമ്മളുമായിട്ട് പങ്കുവെക്കുന്നുണ്ട്. ഇവർക്ക് സ്വന്തമായിട്ടൊരു ബിൽഡിങ് വേണം, സ്വന്തമായിട്ട് ഒരു വീട് വേണം. ഇപ്പോൾ ഒരു വാടക വീട്ടിലാണ് ഈ അമ്മമാരൊക്കെ കഴിയുന്നത്. ഇവിടെ ഇപ്പോൾ 11 അമ്മമാരുണ്ട്. അതിൻ്റെയൊക്കെ വിശേഷങ്ങൾ തുടർന്ന് ഈ ഒരു വീഡിയോയിൽ നമുക്ക് കാണാം. വീഡിയോ നിങ്ങൾ ഒന്ന് കണ്ടു നോക്കുക. കഴിയുന്നവർ ഈ അമ്മമാർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുക. കഴിയാത്തവർ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നമ്മളോട് സഹകരിക്കുക വേണമെന്ന് സ്നേഹത്തോടു കൂടി പറയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമ്മൾ എടുത്തു കൊണ്ടിട്ട് എല്ലാ കാര്യം ആളുകളാണ്, മക്കൾ ഉപേക്ഷിച്ച ആളുകളല്ല. കല്യാണം കഴിക്കാത്തവർ കല്യാണം.
താമര പൈതലേ കേട്ടു കേട്ടു നീയുറങ്ങ്, കരളിൻ്റെ കാതലേ, കരളിൻ്റെ കാതലേ, പാട്ടുപാടി ഉറക്കാഞ്ഞ താമരപ്പൂം പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങ്, കരളിൻ്റെ കാതലേ, കരളിൻ്റെ കാതലേ, രാരിരാരോ രാരിരോ രാരിരാരോ. അത്ര.
എത്ര വർഷമായി ഇവിടെ വന്നിട്ട്? എത്ര വർഷമായി ഇവിടെ വന്നിട്ട്?
8 മാസം.
ഏ?
8 മാസം.
അവിടെ ഉണ്ട്.
8 മാസോ? ആ, ഇവിടെ എങ്ങനെ സുഖമാണല്ലേ?
ഓ.
ആ, അപ്പോ ഇനി അങ്ങോട്ട് വയനാടേക്ക് പോകാറുണ്ടോ? അങ്ങോട്ട് പോണ്ടേ?
വയനാട് ഇഷ്ടമില്ല.
അങ്ങോട്ട് പോണ്ടേ? പോകാൻ ഇഷ്ടമല്ല. ഇവിടെ തന്നെ നിൽക്കാനാണ് ഇഷ്ടം അല്ലേ?
നമ്മൾ പഠിക്കേണ്ട
ഓ, എങ്ങനെ ഇവിടെ എത്തിപ്പെട്ടത്? എങ്ങനെ എങ്ങനെ ഇവിടെ ആരാക്കി തന്ന്?
ആലോചിക്കണേ.
അനിയന്മാരൊക്കെ കൊണ്ട് ഉണ്ടാക്കി.
അനിയന്മാരോ? ആ, മക്കളുണ്ടേ?
ഉണ്ട്.
എത്ര ആളുണ്ട്?
രണ്ടാളുണ്ട്.
ആ, അവർക്കൊക്കെ എന്താ പണി?
അവർക്ക് ഒരാൾക്ക് ജോലിയുണ്ട്, ഒരാൾക്ക് ജോലിയില്ല.
എന്തായാലും ഇവിടെ സുഖാണ് അല്ലേ?
ആ.
ഇനി വയനാട് പോകണില്ല,
ഇല്ല.
ഹാപ്പി ആയിട്ട് പടക്കട്ടെ.
ഹാപ്പിയായിട്ട് ഇവിടെ നിൽക്കുക അല്ലേ? അപ്പോ ഇത് ഞങ്ങളൊക്കെ നിങ്ങളെ കാണാൻ വേണ്ടി വന്നതാണ്.
കേട്ടെ.
അപ്പൊ ഞങ്ങളുടെ നാട്ടിലുള്ള നിസിയ ഗ്രൂപ്പ് എന്ന് പറയും. അപ്പൊ അതിന്റെ മുതലാളിയാണ് ഇന്നത്തെ ഫുള്ള് ഭക്ഷണം നിങ്ങൾക്ക് സ്പോൺസർ ചെയ്തത്.
ആ. ആ.
അപ്പൊ ഞങ്ങള് നിങ്ങൾക്ക് കഴിക്കാനുള്ള ഉച്ചഭക്ഷണമായിട്ട് വന്നതാണ്. അപ്പൊ ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ.
ആ.
ഫുള്ള് ഭക്ഷണം.
ഇതാണോ സുഖാണ്? ആ,
ഞാനത് പാടിയേ,
അയില പൊരിച്ചതുണ്ട്. അവൻ
പാട്ട് മറന്നുപോയി.
അയില പൊരിച്ചതുണ്ട്, അയില പൊരിച്ചതുണ്ട്.
മറക്കൊന്നുമില്ല ഞങ്ങളില്ലേ.
ആ, അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടംപുളിയിട്ടു വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്, തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുമുണ്ട്, ഉപ്പിലിട്ട മാങ്ങയുണ്ട്, ഉണ്ണാൻ വാ മച്ചുന്നനെ.
കരിമീൻ വറുത്തത്.
വെണ്ടക്ക സാമ്പാറിന് കൈപ്പക്ക വെള്ളരിക്ക മത്തങ്ങ പടലങ്ങ മാമ്പഴ പുളിശ്ശേരി, കുടിക്കാൻ ചുക്കു വെള്ളം, കടഞ്ഞിരിക്കാൻ പുൽപ്പായ, ഉപ്പിലിട്ട മാങ്ങയുണ്ട്, ഉണ്ണാൻ വാ മച്ചുഞ്ഞനെ. പോരാ.
അടിപൊളി.
അടിപൊളി.
എവിടെ വീടെവിടെ?
വീട് എടവണ്ണപ്പാറ.
ആ, എടവണ്ണപ്പാറാണല്ലേ?
ആ, പാലക്കാട് എടവണ്ണപ്പാറ.
വാഴക്കാട്.
ആ.
എത്ര ഇങ്ങോട്ട് വന്നിട്ട്?
2 കൊല്ലം കഴിഞ്ഞ്.
2 കൊല്ലം കഴിഞ്ഞ്.
ആ.
എങ്ങനെയുണ്ട് ഇവിടെ?
സുഖം തന്നെയാണ്.
സുഖം തന്നെയാണ്. വീട്ടിലാരൊക്കെയുണ്ട്?
ആരുമില്ല.
ആരുമില്ല.
എൻ്റെ ഭർത്താവ് മരിച്ചു പോയതാണ്.
ഉം.
മക്കളില്ല.
ഉം.
പിന്നെ എനിക്ക് ചിട്ടാ ആരുമില്ല, എല്ലാവരും പോയിന്.
ഉം.
അപ്പോൾ ഒരു കൊല്ലം ഞാൻ വീട്ടിൽ കിടന്ന് വീണിട്ട് അങ്ങനെ എല്ലാവരും ഇങ്ങനെ വന്ന് നോക്കി.
ഉം.
ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ ഞാൻ പാലക്കാട് പോലീസുകാർക്ക് വിളിച്ച് പറഞ്ഞ്, അവർ കുണ്ടോട്ടി പോലീസുകാരോട് പറഞ്ഞ്, അവരന്വേഷിച്ചിട്ട് ഇവിടെ കൊണ്ടാക്കി തന്നതാണ്.
ഇങ്ങോട്ടാക്കി തന്നതാണ്. ഇപ്പൊ 2 വർഷമായി ഇവിടെയാണ്.
2 വർഷം കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് സുഖമാണ്.
സുഖാണ്,
പിന്നെ പെങ്ങന്മാരെ മക്കൾ വരലുണ്ട്, എല്ലാവരും വരലുണ്ട്.
എല്ലാം ഉണ്ട് അല്ലേ? ആയിക്കോട്ടെ.
നമസ്കാരം, എൻ്റെ പേര് മാരിയത്ത്. സ്നേഹാലയം ചാരിറ്റബിൾ ട്രസ്റ്റ് വൃദ്ധസദനത്തിന്റെ ചെയർപേഴ്സണാണ്. എൻ്റെ സ്ഥാപനം എന്ന് പറഞ്ഞാൽ കിടപ്പിലായ അമ്മമാർ മാത്രമുള്ള ഒരു സ്ഥാപനമാണ്. 36ഓളം പേരുണ്ടായിരുന്നു. 2020 കൊറോണ സമയത്താണ് ഞാൻ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പം നിലവിലിപ്പോൾ 12 പേരുണ്ട്. 36 പേരിൽ 8 പേര് എൻ്റെ അടുത്തുനിന്ന് മരിച്ചു പോയിട്ടുണ്ട്. 10ഓളം പേരെ തിരികെ വീടുകളിലേക്ക് അയച്ചിട്ടുണ്ട്. ഇപ്പം 12 പേരുണ്ട്. അത് മക്കൾ ഉപേക്ഷിച്ച കേസല്ല, കല്യാണം കഴിക്കാത്തവര്, കല്യാണം കഴിച്ച ഭർത്താവും കുട്ടികളും മരിച്ച് ഡിവോഴ്സായ അമ്മമാരാണ്. മക്കൾ ഉപേക്ഷിച്ച കേസൊന്നും എടുക്കൂല. കിടപ്പിലായ അമ്മമാരെന്ന് പറഞ്ഞാൽ സ്ട്രോക്ക് വന്ന ആളുകൾ, സ്പൈനൽ കോഡിന് തകരാറുള്ള, നട്ടെല്ല് പൊട്ടിയ അമ്മമാരാണ് എൻ്റെ അടുത്തുള്ളത്. തീർത്തും എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കിടപ്പിലായ പ്രാഥമിക കർമ്മങ്ങൾ ഫുള്ളും നമ്മൾ ചെയ്തു കൊടുക്കേണ്ട അമ്മമാരാണുള്ളത്. ഞങ്ങളെ ഈ സ്ഥാപനത്തിന് ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇവരെ പേരിലൊരു ബിൽഡിങ് സ്ഥലം വാങ്ങിയിട്ടുണ്ട്. അതിലേക്കൊരു കുഞ്ഞു വീട് കെട്ടണം. അതിലേക്ക് വേണ്ട കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. നമുക്ക് ഫണ്ടായിട്ട് വേണമെന്നൊന്നും നമ്മൾ ഒരിക്കലും പറയുന്നില്ല. മെറ്റീരിയൽസ് ആയിട്ട് ഡയറക്റ്റ് കാര്യങ്ങൾ എഞ്ചിനീയറെ ഏൽപ്പിച്ചു തന്നാലും മതി, ഫണ്ട് വേണമെന്നൊന്നും ഒരിക്കലും പറയില്ല. എല്ലാവരും സ്നേഹാലയം സന്ദർശിക്കുക. എന്നിട്ട് ജെനുവിനിറ്റി ബോധ്യപ്പെട്ട് അർഹമാണ് എന്ന് തോന്നിയാൽ എല്ലാവരും എൻ്റെ അമ്മമാരെ സഹായിക്കണമെന്ന് വിനയപൂർവ്വം അപേക്ഷിക്കുന്നു.
ഇന്ന് സ്നേഹാലയത്തിലെ നമ്മളെ അമ്മമാർക്ക് ഭക്ഷണം എത്തിച്ചുകൊണ്ട് സുക്കൂർക്കാണ്. എന്ത് തോന്നി ഇവിടെ വന്നപ്പോ?
ഇവിടെ വന്നപ്പോൾ വളരെ സങ്കടകരമായ കാര്യങ്ങളാണ് നമ്മൾ ഓൾറെഡി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് കിടക്കാനോ അതുമാതിരി ചില പരിമിതപ്പെട്ട സൗകര്യങ്ങൾ മാത്രമാണ് ഇവിടെ ഇപ്പോൾ നിലവിലുള്ളത്. അതിന് ഒരു കാരണം തന്നെയാണ് ഈ ബിൽഡിങ്ങിന്റെ ഒരു പ്രശ്നമാണ്. അതിനുള്ള സൗകര്യമുള്ള ബിൽഡിംഗ് ഇല്ല. അപ്പൊ ആ ബിൽഡിങ് ഇവര് എന്താ പഞ്ചായത്തിന് അല്ല ഇവര് റെഡിയാക്കി ഇരിക്കുന്നു, സ്ഥലം വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് ബിൽഡിങ് കെട്ടാൻ ആവശ്യമായ ഫണ്ട് സ്വരൂപണം അടുത്തുണ്ടാവും. അപ്പൊ അതിലേക്ക് എല്ലാവരും കഴിയുന്ന ആളുകൾ എല്ലാവരും കൈയഴിഞ്ഞ് സഹായിച്ച് നല്ലൊരു ബിൽഡിങ്ങും സൗകര്യങ്ങളും ഏർപ്പെടുത്തി കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
അപ്പൊ അസ്സലാമു അലൈക്കും. ഈ സ്നേഹാലയം എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിൽ ഞാൻ 2 വർഷമായി ഇടപെടുന്നത്. പല കാര്യങ്ങളും ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ട്. അമ്മമാരൊക്കെ വളരെ ദയനീയാവസ്ഥയിലാണ് ജീവിതം. അപ്പൊ അവർക്കൊരു ഫണ്ടും കാര്യങ്ങളൊന്നും ഡയറക്റ്റ് വാങ്ങുന്നില്ല. നിങ്ങൾ എന്ത് സ്പോൺസർ ചെയ്യുന്നു അത് സ്വീകരിക്കാൻ നമ്മളെ മാരിയത്ത് തയ്യാറാണ്. നമ്മളെ ചെറിയൊരു കമ്മിറ്റി ഉണ്ട്, അവരും തയ്യാറാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട നാട്ടുകാരെ, നിങ്ങൾ ഈ അമ്മമാർക്ക് വേണ്ടി എന്താ നിങ്ങളെ കൂടി സഹായിക്കാൻ പറ്റും, അത് പേഴ്സണലായിട്ടോ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയോ നിങ്ങൾ എത്തിച്ചു കൊടുക്കണമെന്ന് വിനയമായി അഭ്യർത്ഥിക്കുന്നു.
ആലയം കടലുണ്ടിക്കടവ് വൃദ്ധസദനം എന്നൊരു സ്ഥാപനത്തിൽ ഇന്ന് ഞാൻ സന്ദർശിക്കുകയുണ്ടായി. നമ്മുടെ വകയായിട്ട്, നിഷിയ ഗ്രൂപ്പിന്റെ വകയായിട്ട് ഇന്നത്തെ എല്ലാ ഫുഡും രാവിലെ, ഉച്ചക്ക്, വൈകിട്ട്, നൈറ്റ് എല്ലാ ഫുഡും നമ്മളിവിടെ എത്തിക്കുകയും ചെയ്തു. അത് സപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇവരെല്ലാവരും 12ഓളം വരുന്ന അമ്മമാര് ഈ സ്ഥാപനത്തിലുണ്ട്. അവരെ കെയർ ചെയ്യുന്ന ഒരു മിടുക്കി കുട്ടിയും അതുപോലെ ഒരു മിടുക്കനും ഇവരെ കണ്ടപ്പോൾ പ്രത്യേകം അഭിനന്ദിക്കണമെന്ന് തോന്നി. അങ്ങനെയാണ് ഈ വീഡിയോ ചെയ്തത്.
സമ്മാനം കൊടുക്കണല്ലേ?
ഒരു സ്പെഷ്യൽ സമ്മാനം ഇവർക്ക് വേണ്ടിയിട്ട് എൻ്റെ വക. Bless you. Okay,
അയ്യോ,
okay, keep it up.
ഓ,
അതിങ്ങനെ പറയാം,
ഇവിടെ എന്ന് വരാറുണ്ടോ? അങ്ങനെ
പലവരൊന്ന് പറയും, ഇങ്ങോട്ടൊന്ന് പറയും, പലവരും വരണോന്ന് ഇവിടുത്തെ
എന്ന് വരാറുണ്ടോ? ഒന്ന് വരാറുണ്ടോ?
ഓലൊന്ന് പരിചയപ്പെട്ടിട്ടെ ഓല്.
പേരെന്താ?
ബീവി സുഹൈറ.
മോനെ പേരെന്താ?
മുഹമ്മദ് അർഷദ്.
ഇവിടെ തന്നെയാണോ?
ഇവരമ്മ ഉണ്ടോ?
എന്താ അമ്മമാരൊക്കെ പരിചരിക്കുമ്പോ എന്താ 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 തോന്നാറ് മോക്ക്? ഇഷ്ടാണോ അങ്ങനെ? ഇഷ്ടാണോ? ഭക്ഷണമൊക്കെ വാരി കൊടുക്കുവോ? ആ, നമ്മുടെ ഇഷ്ടാണോ അതൊക്കെ?
പിന്നെ പ്രത്യേകം ഇതിന്റെ മെയിൻ ആളായ മാരിയത്ത് നമ്മൾ നേരിട്ട് കാണുന്നതെന്നാണ് പറഞ്ഞും പലപ്പോഴും കേട്ടിട്ടുണ്ട്.
ആ, അറിയത്ത്
അവർക്കും പ്രത്യേക അഭിനന്ദനം അറിയിക്കുകയാണ്.
അറിയിക്കാണ്. വളരെ സന്തോഷമുണ്ട്. ഈ സ്ഥാപനം തുടങ്ങിയിട്ട് എത്ര വർഷമായി?
4 വർഷം കഴിഞ്ഞ്.
അപ്പൊ ഈ സ്ഥാപനത്തിന്റെ തുടക്കം മുതൽ അമ്മ ഇവിടെ ഉണ്ടോ?
തുടക്കം മുതൽ ഞാനാ.
ആ, എവിടെ വീട്?
വീട് കടലുണ്ടി.
കൊല്ലോണ്ടി.
ആ,
എന്താ ഇപ്പൊ ഇങ്ങോട്ട് വരാനുള്ള കാര്യം?
വീട്ടിലാരുമില്ല, ഞാൻ തനിച്ചാണ്.
ആ
അമ്മയെ അമ്മേൻ്റെ അനുജത്തി എന്നെ നോക്കിയിട്ടുണ്ട്.
ആ
ഓല് മരിച്ചു. അനുജത്തിക്ക് മക്കളില്ലേനി, അത് മരിച്ചു പോയി.
ആ ഉം
പിന്നെ ഞങ്ങൾ ചകിരി തച്ച് ചൂടി വിരിച്ചിട്ട് ഉണ്ടാക്കിയിട്ടാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നത്. അങ്ങനെ ജീവിച്ച് പിന്നെ എനിക്കൊരു കമ്പനിയിൽ ജോലിയാക്കി തന്ന ഒരാൾ അങ്ങനെ പോയി.
ഉം
അങ്ങനെയായി പിന്നെ സുഖമില്ലാതെയായി. പിന്നെ വീട്ടിൽ ഒറ്റപ്പെട്ട് കഴിയേണ്ടി വന്നു.
ഇവിടെ ആരാ കൊണ്ടാക്കിയത്?
ഇവിടെ മെമ്പർ,
വാർഡ് മെമ്പറാണോ?
ആ വാർഡ് മെമ്പർ ഇവിടെ
ഉം
ഇതെത്ര വാർഡ്?
വന്ന് 19
നിങ്ങൾ എത്ര വാർഡ്?
ഉം
മാരിയത്തിനോട് ഇവിടെ വന്ന് പറഞ്ഞു, ഇങ്ങനെ ഒരു സ്ഥാപനമുണ്ട്,
മാധ്യമത്തിനോട് പറഞ്ഞു ഇങ്ങനെ ഒരു അമ്മയുണ്ട്, നിങ്ങളെ സ്ഥാപനത്തിൽ കൂട്ടോ ഒന്ന് പരിചരിക്കാന്ന് പറഞ്ഞു.
അമ്മയുണ്ട്, കൂട്ടോ എടുക്കാം. ആ, അപ്പം മാരിയത്തും അസിസ്താക്കിയും ജലീല് വാർഡ് മെമ്പറും കൂടി വന്ന് കൊണ്ട് കൊണ്ടുവന്നു.
അപ്പൊ മാധ്യമം സ്വീകരിച്ചു. നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പൊ സുഖാണ് ഇവിടെ?
ആ,
സുഖാണ്.
കാര്യങ്ങൾ പറയും.
ആ,
എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷെ ഞങ്ങൾക്കിപ്പോൾ ഒരു സ്ഥലത്തിന് വേണ്ടിയിട്ടുള്ള ഒരേ ഒരു പ്രാർത്ഥന.
സ്വന്തമായി ഇതിപ്പോ ഒരു വാടക വീട്ടിലാണല്ലോ നിങ്ങൾ നിൽക്കുന്നത്.
ആ,
അപ്പൊ സ്വന്തമായിട്ട് ഒരു ബിൽഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടി സ്ഥലം വാങ്ങിയിട്ടുണ്ട്.
സ്ഥലം വാങ്ങിക്കണം, സ്ഥലം വാങ്ങിക്കാൻ ഒരു ബിൽഡിങ് ഉണ്ടാക്കണം.
ഇനി അവിടെ ബിൽഡിംഗ് ഉണ്ടാക്കണം.
അതിനുള്ള ഇതിൽ എല്ലാവരും സഹായിക്കണം.
സഹായം എല്ലാവരും സഹായിക്കണം അല്ലേ?
ആരും ഞങ്ങളെ കൈവെടിയരുത്.
ഇന്നിപ്പോ ഞങ്ങൾ വന്നത് നിങ്ങൾക്ക് ഇന്നത്തെ ഒരു ദിവസത്തെ ഭക്ഷണമായിട്ടാണ്.
ആ
അപ്പോ ഇന്നത്തെ ഒരു ദിവസത്തെ ഭക്ഷണം നമുക്ക് സ്പോൺസർ ചെയ്തത് നിസിയ ഹോളിഡേയ്സ് ഗ്രൂപ്പിന്റെ ചെയർമാൻ ഷുക്കൂർക്കയാണ്.
ആ ആ ആ
സുക്കൂർക്ക
അത് ആ ഓലിന്നോട് വരുമ്പം പറഞ്ഞല്ല.
അപ്പൊ ഓരോരുത്തർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടാ. ആ, സന്തോഷമായോ?
പക്ഷെ ആ, സന്തോഷമായി.
എന്താ പിന്നെ മാരിയത്ത് മറ്റ് സ്റ്റാഫുകളൊക്കെ എങ്ങനെയാണ്? ഉഷാറാണോ?
പെരുമാറ്റം.
ഓ, ഉഷാറാണ്.
ഉഷാറാണോ? പ്രശ്നങ്ങളൊന്നുമില്ല, ഉഷാറാണോ?
ആ, ഇതേവരെ ഉണ്ടാക്കിയിട്ടില്ല.
ആ,
ഈ 4 വർഷം കഴിഞ്ഞ് 5-ാം വർഷമാണ് ഇപ്പോൾ ഇത്.
ഒരു പ്രശ്നമില്ല, അടിപൊളി.
ഇല്ല, ഇന്നേ വരെ.
അമ്മേ അമ്മേ അമ്മേ, നമ്മുടെ അമ്പിളി അമ്മാവനൊപ്പം വരും. അമ്പിളി താരകൾ കുഞ്ഞിൻ്റെ കൂടെ അത്തായമുണ്ണാനൊപ്പം വരും. ഇന്നലെ രാത്രിയും കണ്ടില്ല, ഇന്ന് വെളുപ്പിനും കണ്ടില്ല. അമ്പിളിക്കിണ്ണവും വെള്ളിരിച്ചോറുമായി വന്നു വിളിക്കൂലേ, അമ്മാവൻ വന്നു വിളിക്കൂലേ. പോരാ.
ഈ പാട്ടൊക്കെ എങ്ങനെ പഠിച്ചേ?
പാട്ട് ഞാൻ പോലെ സിനിമക്ക്.
സിനിമയ്ക്ക് പോവാറുണ്ടോ? അപ്പോ പഠിച്ചാണോ? ആ, ഇപ്പം പോകാറുണ്ടോ സിനിമക്ക്?
ഇപ്പൊ പോവല്ലോ ഇപ്പൊ.
ഇവിടെ കാണലുണ്ടല്ലോ സിനിമ.
ഏ?
ചെറുപ്പത്തിൽ പഠിച്ചാണോ? ചെറുപ്പത്തിൽ പഠിച്ചാണോ?
ചെറുപ്പത്തിലല്ല, വലുപ്പത്തിലും കമ്പനി പോകുമ്പൊക്കെ പിന്നെ
പോ.
പുരയില് കള്ളത്തരം പറഞ്ഞ സിനിമ പോകും.
ആ, അപ്പൊ പഠിച്ചാണ്. ഇപ്പോഴും ഓർമ്മ ഉണ്ട് പാട്ടൊക്കെ അല്ലേ?
ഏ?
ഇപ്പോഴും ഓർമ്മ ഉണ്ടല്ലേ?
കുറേ സിനിമ പോയി കണ്ടു. കമ്പനി പോകുമ്പോ സ്കൂൾ പോകുമ്പോ ഒക്കെ സിനിമ പോകും.
ഓക്കെ.
അന്ന്.